ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കവർ സോങ്ങിന്റെ മൂപ്പര് ഒരു റെക്കോർഡിംഗ് ഉണ്ട്.
ഇവനെ സംസാരിക്കണത് മറ്റേ നമ്മള് വാട്സപ്പില് വൺ പോയിന്റ് ഫൈവ് ടു പിന്നെ വൺ എന്നൊക്കെ അല്ലേ, അതിപ്പോ സംസാരിക്കുന്നത് ഒന്നിലാണ്.
ആ അതെ അതെ, ഒന്നിലാണ്.
ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
കാരണം എന്താന്ന് വെച്ചാൽ ഓന്
നമ്മള് ഫസ്റ്റ് അല്ലേ?
അതെ, അപ്പൊ നമ്മൾ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് തുടക്കക്കാരനാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മളൊപ്പമുള്ള ആളാണ്, നമ്മുടെ അനിയനെ പോലെയാണ്.
തുടക്കക്കാരനാണ്, പുതിയ ചാനലാണ്. അതെ, നമ്മളെ കൂടെ ഏകദേശം ഒരു കൊല്ലായി നമ്മുടെ സ്റ്റുഡിയോയില് നമ്മുടെ.
ഒരു കൊല്ലായി നമ്മളെ അനിയനാണ്.
ആ അതെ
അതോ ഉദ്ഘാടനത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെ ഇൻഷാല്ലാ നാളേക്കും ഓൻ തന്നെയാണ്.
അതെ അതെ
അപ്പൊ ഓന്റെ ചാനൽ നിങ്ങൾ അഥവാ നല്ല ഓൻ്റെതായിട്ടുള്ള വർക്കുകൾ, നമ്മുടെ സ്റ്റുഡിയോന്റെ വർക്കുകൾ, ഷാനുവിന്റെ വർക്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓന്റെ പേഴ്സണൽ സോങ്സ് കാര്യങ്ങളൊക്കെ ഓന്റെ ചാനലിൽ ഇടാറുണ്ട്.
അതെ അതെ
ഈ വീഡിയോ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവും, ഷാനുവിന്റെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എന്ത് ചെയ്യുക, അവനിൽ കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കാരണം നമ്മൾ ഈ പറഞ്ഞതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ
കാരണം ഓന് എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട്, അതായത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് വേണം.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഇന്ന് ഇവന്റെ ഒരു കവർ സോങ് റിലീസ് ഉണ്ട്, ഷാനുവിന്റെ cover song Anwar Shanu official release ഉണ്ട്. അത് വൈകുന്നേരം അഞ്ചു മണിക്കാണ്.
അഞ്ച് മണിക്കാണ്.
അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുക, കച്ച കച്ച പോയിട്ട് കാണുക.
അതെ, ഷെയർ ചെയ്യുക.
നല്ല പാട്ടാണ്, ഷെയർ ചെയ്യണ്ട, ഇഷ്ടപ്പെട്ട മാത്രം ഷെയർ ചെയ്താൽ മതി.
അതെ,
അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെങ്കിലും കമന്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി ഇവര് ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ അല്ലെ ഔട്ടിലേക്ക് പോവുകയാണ്.
ഓക്കെ. അതെ അതെ.
വെറൈറ്റി ആയിട്ടുള്ള ഇത് സംസാരിക്കുന്നത് ഇപ്പൊ എന്റെ അല്ല എന്റെ അല്ല.
പറ.
റെക്കോർഡിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അതിന്റെ പ്രൊഡക്ഷനും പിന്നെ മിക്സിങ്ങിന്റെ പരിപാടിയൊക്കെ ആയിട്ട് നമ്മള് വീഡിയോയില് കാണിക്കും. ഓക്കെ,
അതെ അതെ. പിന്നെ അതിലുപരി ഷാക്കിർ നല്ലൊരു സിംഗറാണ്, അതുപോലെ തന്നെ കീബോർഡിസ്റ്റ് ആണ്.
അതെ
ഓക്കെ, അപ്പൊ നമ്മളീ ഒരു ഞാൻ പാടാൻ പോകുന്ന പാട്ട് പടവാൾ, നിങ്ങൾക്ക് എൻ്റെ തമ്മിലും കാര്യങ്ങളൊക്കെ പോസ്റ്ററുകൾ കണ്ടിട്ടുണ്ടാവും. പടവാളാണ്. ഞാനും ജംഷീല അല്ലെ, എവിടെയുള്ളതാണ് കൈപ്പുറം.
അതെ
ജംഷീല ടിക്ക് കൈപ്പുറം.
ആ കൈപ്പുറം. അപ്പോൾ ഞാനും അവളും കൂടിയാണ് പാടിയിട്ടുള്ളത്.
അതെ,
നമ്മൾ ഞങ്ങൾക്ക് പറ്റുന്നത് പോലെയൊക്കെ തരണ്ട ഐഫോണിൽ നമ്മൾ ബിലാല് വീഡിയോ എടുത്തു തന്നു.
നന്നായിട്ടുണ്ട് പാട്ട്, നന്നായിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ എഡിറ്റ് കപ്സിൽ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
അതെ, നന്നായിട്ടുണ്ട്, വർക്ക് നന്നായിട്ടുണ്ട്. നമുക്ക് പേഴ്സണൽ ഒപ്പീനിയൻ വർക്ക് നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ
നമ്മൾ ഏത് വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് നന്നാവലാണ്. ബാക്കിയൊക്കെ എന്തായാലും അല്ലെ രസമുണ്ട് പാട്ട്.
അതെ അതെ അതെ.
എന്താ എന്റെ അഭിപ്രായം? എന്താ
ആ കൊള്ളാം, നൈസുണ്ട്. ഒരു ചേഞ്ച് ആയിട്ട് ഇനിയിപ്പോ കവറായിട്ട്
ഇതൊരു ഞാൻ തുടക്കം ആ തുടക്കം കാരണം ഇങ്ങനത്തെ ഒരു ലെവൽ കവർ ആദ്യമായിട്ടാണ് ചെയ്യണത്.
ചെയ്യുന്ന. അതെ അതെ.
മറ്റൊക്കെ നമ്മൾ ജസ്റ്റ് റഫായിട്ട് അങ്ങനെ റീല് റഫായിട്ട് ചെയ്യാന്ന് മാത്രമാണ്.
വെറുതെ ചെയ്യാ. ഇത് നമ്മൾ ശരിക്കൊരു
ഇത് സ്ഥിരമായിട്ട്
ആ
പാട്ടില്ല, ഒരു പാട്ട് ഇറക്കുന്നത് പോലെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇനി നമ്മൾ
സ്ഥിരമായിട്ട് ഇനി കവറായിട്ട് മൂപ്പരുണ്ടാവും അല്ലേ?
അതെ, അതിന്റെ ബാക്കിങ് വീഡിയോസ് ഒക്കെ
ഇൻഷാ ആയിക്കോട്ടെ.
നമ്മളെ ചാനലിലുണ്ടാവും.
ഷാക്കിറിന്റെ ചാനലിൽ ഉണ്ടാവും.
ഓക്കെ,
ഓക്കെ, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതും പറയുന്ന ആ
പിന്നെ അതെ, പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ നൗഫലൊക്കെ ഇരിക്കേണ്ടതാണ്, നൗഫൽ ഹോസ്പിറ്റലിലാണ്.
അതെ അതെ അതെ
അതെ
അപ്പോ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുക, അവനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എന്തായാലും അടിച്ചു കയറി വാ, എന്തായാലും അല്ല രസമാവും.
ആ എന്തായാലും നല്ലൊരു പാട്ടാണ്. കാരണം എനിക്ക് നല്ലൊരു നിങ്ങൾ കേട്ട് കേട്ട് എന്താ പറയാ പരിചയമുള്ളൊരു പാട്ടും കൂടിയാണ്.
അതെ അതെ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ
അതെ അതെ.
നിങ്ങള് രണ്ടാളും സിംഗേഴ്സ് അല്ലേ, ഒന്ന് മൂളി കൊടുക്കി.
ആ നമ്മുടെ വോയിസിൽ അത് പാടിയെന്ന് മാത്രല്ലേ ജസ്റ്റ് വേറെ ഏതാ പാടാ?
ആ പാട്ടല്ല, വേറെ പാട്ട് മൂളി കൊടുക്കി.
വേറെ
മറ്റേതായിക്കോട്ടെ,
ഏതാ?
കുറുകുമ്പ്രാണ്.
നമ്മുടെ സജീർ കൊപ്പത്തിന്റെ ഇതിന് മുമ്പ് വൈറലായ പാട്ടില്ലേ, ഇത് കുറെ വട്ടം പാട്ടൊക്കെ ചെയ്തില്ലേ?
കൽബിന്റെ കൽബിന്റെ ആ വേറെ ഏതെങ്കിലും
ആ ആയിക്കോട്ടെ, എന്നാ കൽബില്ലാത്ത ആയിക്കോട്ടെ.
ഒരു പഴയ മാപ്പിള പാട്ട് പാടാം അല്ലേ?
ഏത്? ആ മറ്റേതായിക്കോട്ടെ, എന്നാ അങ്ങാരി.
ഏതാ? ആ പാടൂലേ?
അതെ
ആ,
താരും താരും ഒരു പാട്ടുകാരനാണ്.
ഞാനും പാടും.
ഓക്കെ.
അങ്ങനെ എന്നറിയില്ല പാട്ടാ.
ആ ഏതാ?
അത് ആ വേറെ എന്റെ ബ്ലോഗ് വരാണ്ടേ. ഞാൻ ആദ്യം പച്ചക്കൊന്ന് പാടും, നോർമലി ഞാൻ പാടും.
ആ ഓക്കെ.
എന്നിട്ട് ഔട്ട് അഥവാ എങ്ങനെയാണ് ഒരു സ്റ്റുഡിയോന്ന് അതെന്റെ ഒരു തീമുണ്ട്. ഞാൻ ഒരു പാട്ട് പാടും.
അതെ അതെ
ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ പാട്ട് പാടും. അതിനുശേഷം നമ്മളിത് ചെയ്തതിനു ശേഷമുള്ള ഔട്ട് എങ്ങനെ വരിക, അപ്പൊ
ഉം ഉം.
അതെ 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 തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അഥവാ ഞാൻ വർത്താനം പറഞ്ഞാൽ ഇപ്പൊ പാട്ടാക്കി തരും. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം, നിങ്ങളെ ആഗ്രഹത്തിന് പാട്ട് പാടാം. നല്ല ഒരാൾ കേൾക്കുമ്പോ അയ്യേ എന്ന് പറയാത്ത മോഡല് ചെയ്തു തരും.
ഇന്ന് പറയാത്ത ലെവലിലേക്ക് നമ്മൾ സ്റ്റുഡിയോയിൽ, അതുകൊണ്ട് എല്ലാവരും സ്റ്റുഡിയോ ചൂസ് ചെയ്യുന്നത്
ചെയ്തു തരും.
അതെ.
അതുകൊണ്ടാണ്. കാരണം സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് വന്നിട്ട് പാടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയ ചാർജ് ഉള്ളൂ കേട്ടോ. ഒരാൾ കയറി വന്നാൽ
പിന്നെ വേറെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഒരു മൊബൈലിൽ പാടുന്നതും നമ്മള് മൈക്കിൽ പാടുന്നതും ഭയങ്കര ക്വാളിറ്റി വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ.
അതെ അതെ
നല്ല ക്വാളിറ്റി, നല്ലൊരു ക്വാളിറ്റി ഉള്ള സാധനം കിട്ടിയാലാണ് കൈ ഉറക്കണ്ടേ അല്ലേ?
കുഴപ്പമില്ല, പറഞ്ഞോ.
ആ നമ്മള് ക്വാളിറ്റി ഉള്ള ഔട്ട് കിട്ടിയാലാണ് നമുക്കത് അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ
നല്ല വോക്കൽ നന്നായി കിട്ടിയാലാണ്.
സൗണ്ട് പ്രൂഫ് മറ്റേ പ്രൂഫിംഗ് ഉള്ള ഇതിലൊക്കെ ആകുമ്പോ ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ടാവും വോയിസിന്.
അതെ അതെ അടിപൊളിയാവും. അതെ, ഇപ്പൊ നമ്മളെ സ്റ്റുഡിയോ കണ്ട പ്രൊഫഷണൽ സിംഗേഴ്സ് ഒക്കെ വന്നിട്ട് പറഞ്ഞത് നമ്മളെ പ്രൂഫിങ് പ്രൂഫിങ് പറഞ്ഞു കഴിഞ്ഞാല് പുറത്തുനിന്ന് സൗണ്ട് വരില്ല എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം.
അതെ
നമ്മൾ ഒരു പ്രൊഫഷണൽ ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഏതൊരു സിംഗർക്കും നന്നായിട്ട് പാടാൻ പറ്റുന്നുണ്ട് നമ്മളെ സ്റ്റുഡിയോ. പല ആൾക്കാരും നമ്മളെ സ്റ്റുഡിയോയിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വരെ ചൂസ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
എന്തായാലും അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ആ പാട്ടിലേക്ക് കിടക്കാം.
അതെ. അങ്ങാരേ എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. ഓക്കെ. അപ്പൊ എന്തായാലും മക്കളെ നിങ്ങൾ സബ്സ്ക്രൈബ്
ഇനിയില്ലേ കഴിഞ്ഞോ? ഇതിന്റെ കവർ സോങ് Anwar shanu പാടുന്നതായിരിക്കും.
ഇൻഷാല്ലാ. ഇനി എന്തായാലും എന്താ പറയുക, ഇപ്പൊ ഞാൻ ഇന്ന് അഞ്ചു മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന പാട്ടിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ, പഴയ പാട്ടുകൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതാണ് പകുതിക്ക് നിർത്തിക്കണേ. അതെ അതെ,
അപ്പൊ നമ്മളെന്തായാലും അത് നമുക്ക് പറ്റുന്ന പാടാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ
ഇത് നമ്മുടെ പീർ മുഹമ്മദ്ക്കും പിന്നെ മറ്റാരാ എറണാകുളം മുസാക്കി ഓല് ചെയ്ത വർക്കാണ്.
എറണാകുളം മുസക, അതെ,
അപ്പൊ ഓരോടുള്ളൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഇല്ല ഇങ്ങനെ ഒരു പാട്ടൊക്കെ സമ്മാനം ട്രിബ്യൂട്ട്,
അവർക്ക് അവരുടെ ഒരു ഓർമ്മക്കും കൂടി വേണ്ടി നമ്മൾ ആ ഒരു പാട്ട് ട്രിബ്യൂട്ട് എൻ്റെ വോയിസിൽ നിങ്ങൾക്കത് ആസ്വദിക്കാമെന്ന് മാത്രം ഡേറ്റ് ആയിട്ട്
അവർക്കുള്ള ട്രിബ്യൂട്ട്. അപ്പോ അപ്പോ നമ്മുടെ സ്റ്റുഡിയോന്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്.
എന്തായാലും.
അപ്പൊ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ
അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഔട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങളിട്ട് വരും. ഇവിടെ നമ്മൾ ഫുള്ള് എല്ലാവരും എപ്പോഴും ഉണ്ടാവും.
ഓക്കെ
അടിപൊളിയായിട്ട് നമ്മൾ വർക്കുകൾ ചെയ്തുതരും. നമ്മളെ വിശ്വ സോങ്സ് ഇപ്പം പാടിത്തരും, ഷാനു പാടും, മറ്റേ ഷാക്കിർ പാടും. നമുക്ക് ബർത്ത്ഡേ, വെഡിങ്, അങ്ങനെയുള്ള എന്ത് ഹാപ്പിനെസ്സും എന്ത് പാട്ടാണെങ്കിലും നമ്മൾ ഹാപ്പിനെസ്സോ സാഡ്നെസ്സോ എന്താണ് നിങ്ങൾക്ക് പാട്ട് രൂപത്തിൽ കേൾക്കേണ്ടത് വെച്ചാൽ അത് നമ്മൾ ചെയ്തുതരും.
നമ്മൾ സെറ്റാക്കുന്നതാണ്.
അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ വേണമെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ ഇപ്പം ചെയ്യുന്ന ഇവന്റെ പണി എന്താന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ.
അതെ, ഇനി ബാക്കി ഉള്ളത് നോക്കാം. വീഡിയോ വേണ്ടില്ല കേട്ടോ, ബാക്കിയുണ്ട്.
ബാക്കി
നോക്കാം.
മരച്ചെണ്ട്
ചെഞ്ചോരച്ചുണ്ടിണയുണ്ട്,
ചെഞ്ചോരൻ ഒന്ന് ഒന്നുകൂടി പോയാലോ? ഒന്നുകൂടി പോയിക്കോളി.
നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്
ചെഞ്ചോരച്ചുണ്ടിണയുണ്ട്, നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കുതിരത്തൊളിപ്പിച്ചു ചേലിൽ.
ബദറത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചീലിൽ.
ആ കോറസ് ഒന്നുകൂടി പോയേക്കാം.
സൈനബാ ബീവി പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി. അപ്പോൾ മക്കളെ, നമ്മുടെ ആ ഒരു കവർ സോങ് പാടി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു പാട്ട് തന്നെ കേട്ടോ, പടവാള് മിടിയുള്ളോള്. ഞാൻ ഡീറ്റായിട്ട് ആദ്യമായിട്ടാണ് ആ പാട്ട് പാടുന്നത്. നമ്മൾ ഇൻസ്റ്റയ്ക്കും റീൽസൊക്കെ നമ്മൾ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും കൂടി ബെറ്റർ ആക്കിയിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ കേട്ടിട്ട് ബാക്കി അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. നിങ്ങളുടെ കമന്റുകൾ എന്തായാലും അറിയിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. ഇനി ഇൻഷാല്ല നല്ല നല്ല പാട്ടുകൾ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എപ്പോഴും കേൾക്കുന്ന പഴയ പഴയ പാട്ടുകൾ എടുത്തിട്ട് നമ്മളൊരു പുതിയ ഒരു മോഡലാക്കിയിട്ട് എൻ്റേതായ ശൈലിയിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഗിഫ്റ്റായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്നുണ്ടാവണം. ഓക്കെ
മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള്.
പദപൊങ്ങും ചിരിയുള്ള പൂങ്കണിത്തേവി പെണ്ണ് സൈനബാ ബീവി.
എല്ലാം ഓക്കെ അല്ലേ?
Okay okay. അപ്പോൾ എന്താ പറയുക ഷാക്കിറെ, ഞാൻ ഇനി
അപ്പോ ഫില്ലായിട്ടുണ്ട് ഫുള്ള്. ഇനിയിപ്പോ ഇന്ന് വൈകിട്ട് ഉം, ഉം.
അഞ്ച് മണിക്ക് കേട്ടോ നമ്മുടെ സ്വന്തം ചാനലിൽ Anwar shanu ഒഫീഷ്യൽ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാം.
കാണാൻ സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോങ് പാടണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. ഇപ്പം നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരിയാണ് സ്റ്റുഡിയോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ടേ ഉള്ളൂ അല്ലേ?
അതെ അതെ, നമുക്കിങ്ങനെ പഴയ കവർ സോങ് തന്നെ നമുക്ക്, അതായത് പഴയ സോങ്സ് ഇപ്പൊ നമുക്ക്
ആ പ്രോഗ്രാംസ് നമ്മൾ പ്രോഗ്രാമിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകൾ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇറക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇറക്കാം. ഇൻസ്റ്റയിലും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എല്ലാരും ചെയ്യുന്നുണ്ട് അങ്ങനെയൊക്കെ.
അതെ.
താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാരും കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ,
അപ്പോൾ എന്തായാലും നമ്മുടെ സെക്കൻഡ് ചാനൽ എന്ത് ചെയ്യാന്നറിയോ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ പാട്ട് മാത്രം, ഇനി എൻ്റെ പാട്ടുകളൊക്കെ ഇതിൽ വരും. ചാനലൊക്കെ ഒന്ന് സെറ്റായി ഇൻഷാല്ല നിങ്ങളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും അല്ലേ, വരൂല്ലേ?
അതെ അതെ.
ആ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.